ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയ നന്ദുവിന്റെ പ്രേതം കണ്ടതോടുകൂടി പേടിച്ച് പരിഭ്രമിക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അനുചേച്ചി എന്നെ ഒന്ന് സഹായിക്കണം. തമ്പായി പറഞ്ഞ പോലെ വീട്ടിലെ മുതിർന്ന ആൾ പോയി പരിഹാരകർമ്മങ്ങൾ ചെയ്താൽ മതി എന്നല്ലേ പറഞ്ഞത്. അനുചേച്ചി നാളെ തന്നെ ഒന്ന് പോയി കാണുമോ തമ്പായിയെ എന്ന് പറയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഈ വീട്ടിലെ മുതിർന്നവർ എന്ന് പറയുന്നത് ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് രഘുവേട്ടനും അമ്പിളി ചേച്ചിയുമാണ്, അവരോട് ഇക്കാര്യം സംസാരിക്കാം എന്ന് പറയാണ്.
അച്ഛൻ
അപ്പോഴാണ് അവിടേക്ക് അമ്പിളിയും രഘുവും കൂടി വരുന്നത്. അപ്പോൾ അവരുടെ കാറിന്റെ സൗണ്ട് രഘുവേട്ടനാണെന്ന് തോന്നുന്നു, ഞാൻ എന്തായാലും കതക് തുറന്നു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ചീരു പോവുകയാണ്.
കേട്ടപ്പോൾ
അങ്ങനെ ചീരു ഹോളിലെത്തുന്ന സമയത്ത് ചീരുവിനൊരു ചെറിയ ഭയം വരികയാണ്. അപ്പോൾ ചീരു അനുചേച്ചി ഒന്നിങ്ങ് വന്നേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ കതക് തുറന്നു കൊടുക്കുന്ന സമയത്ത് അമ്പിളിയെയും രഘുവിനെയുമാണ് കാണുന്നത്.
രഘു
അങ്ങനെ അവരോട് വിശദമായി എല്ലാ കാര്യങ്ങളും അവർ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് രഘുവിനൊരു സംശയം വരികയാണ്. നന്ദുവിന്റെ പേരിലുള്ള ഇൻഷുറൻസ് ഇന്ന് വീട്ടിൽ കിട്ടിയ അതേ ദിവസം തന്നെ ദയ ഇവിടെ നന്ദുവിന്റെ പ്രേതത്തെ കണ്ടു എന്ന് പറയുന്നു. എനിക്കതിലെന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന് തോന്നുന്നു എന്ന് രഘു പറയാണ്. അപ്പോൾ അമ്പിളി പറയാണ്, ഏട്ടാ ഇത് ദയക്ക് തോന്നിയതൊന്നുമല്ല, ശരിക്കും കണ്ടു എന്നല്ലേ പറയുന്നത്.
രഘുവേട്ട
നന്ദുവിന്റെ പ്രേതത്തെ കണ്ടു എന്ന് പറയുമ്പോൾ ഇതിലെങ്ങനെ ദുരൂഹതയുണ്ടാവും? എനിക്കെന്തോ ഇതിലൊരു പേടി തോന്നുന്നു എന്ന് പറയാണ് അമ്പിളി. അപ്പോൾ ആ സമയത്ത് ദയ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ കണ്ടത് നന്ദുവിന്റെ പ്രേതം തന്നെയാണ്, ഞാൻ അവന്റെ മുഖം വ്യക്തമായി കണ്ടതാണ് എന്ന് പറയണം. അപ്പോൾ അനു പറയുന്നുണ്ട്, എന്തായാലും നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ് ഇത്. ശബരിയുടെ വീട്ടുകാരെയും ശബരിയോടും നീ ചെയ്തത് എത്രത്തോളം അധികമുണ്ട്, അവരെ എല്ലാവരെയും ഒരേപോലെയാണ് നീ വെറുപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യമൊക്കെ ശബരി അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അനു പറയാണ്. അപ്പോൾ ദയ പറയുന്നുണ്ട്, ശബരിയേട്ടൻ ഈ കഥ, നന്ദുവിന്റെ ഈ കഥ അറിഞ്ഞപ്പോൾ എന്നോട് ക്ഷമിച്ചതാണ്, പക്ഷേ ഇനി എന്നോട് ചേട്ടൻ എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയട്ടോ.
ശബരി
അപ്പോൾ അനു പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ അഹങ്കാരത്തിന് കിട്ടിയതാണ്. അവൻ ഈ വീട്ടിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോവാനാണ് നല്ലതുപോലെ വന്ന് വിളിച്ചത്. ആ സമയത്ത് നീ ജാട കാണിച്ച് അവരെ വീട്ടുകാരെയും അവനെയും ഒക്കെ വെറുപ്പിച്ചിട്ടല്ലേ പോയത്, ഇനിയെല്ലാം നീ അനുഭവിച്ചോ എന്നും പറഞ്ഞ് അനു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ദയ കരഞ്ഞുകൊണ്ട് രഘുവിനോട് പറയുകയാണ്, എന്തായാലും എനിക്കിനി ഒരിക്കലും നന്ദുവിന്റെ പ്രേതത്തെ കണ്ട് പേടിക്കേണ്ട ഒരു കാര്യം വരരുത് രഘുവേട്ട. അതുകൊണ്ട് എന്തായി ആ തമ്പായി ഒന്ന് പോയി കണ്ട് ഇതിനൊരു പരിഹാര കർമ്മം നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അങ്ങനെ രഘുവും അമ്പിളിയും കൂടി തമ്പായിയെ കാണാൻ പോവാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ.
തമ്പായി
അപ്പോൾ ഇതെല്ലാം തമ്പായിയുടെ കളിയാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ രഘുവിന് ഇതിലൊരു സംശയം വരുന്നുണ്ട്. ഇതിൽ എന്തോ ആരോ പിറകിൽ നിന്ന് കളിക്കുന്നതാണ് എന്നുള്ള സംശയം രഘുവിൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെ അമ്പിളിയും രഘുവും കൂടി പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് തമ്പായിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തമ്പായി കാര്യങ്ങളൊക്കെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഓരോന്നായി ചോദിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളിയോടും രഘുവിനോടും തമ്പായി കുറച്ച് പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്.
അങ്ങനെ
ഇത് ഗതി കിട്ടാതെ അലയുന്ന ആത്മാവാണ്, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. എന്തായാലും ഇനി ഒരിക്കലും നന്ദുവിന്റെ പ്രേതത്തെ ഇനി ദയ കാണില്ല. അതിനുള്ള ചരടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഇത് മിണ്ടാതെ പോയി അവളുടെ അരയിൽ കെട്ടണമെന്ന് പറഞ്ഞ് അമ്പിളിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പോൾ തമ്പായി പറയണ, നന്ദുവിന്റെ മരണം ഒരു ആത്മഹത്യയൊന്നുമല്ല, അവനെ ആരോ തള്ളിയിട്ട് കൊന്നത് തന്നെയാണ്, അങ്ങനെയാണ് എനിക്കിവിടെ തോന്നുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്പിളി ഒരു സംശയത്തോടു കൂടി രഘുവിനെ നോക്കുകയാണ്.
അപ്പോൾ
രഘുവേട്ടനായിരിക്കുമോ ഇതിന്റെ പിറകിൽ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. ആ സമയത്ത് അമ്പിളിക്ക് ഒന്നും ചോദിക്കാൻ കഴിയുന്നില്ല.
രഘുവിനോട്
അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അമ്പിളി കുറെ ആംഗ്യ ഭാഷയിലൊക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് രഘുവിന് അക്കാര്യം മനസ്സിലാകുന്നുണ്ട്. അമ്പിളിക്ക് എന്തോ സംശയമുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നന്ദുവിനെ കൊന്നത് ഞാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പിന്നെ അതൊരു സംശയമായി മാറും. അതുകൊണ്ട് അമ്പിളിയെ സൂക്ഷിക്കണം എന്ന് രഘു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അമ്പിളിയാണെങ്കിലോ ഇത് ദയയുടെ അരയിൽ കൊണ്ടുപോയി കെട്ടിയ ശേഷം എനിക്ക് രഘുവേട്ടനോട് ഇതിനെക്കുറിച്ച് ചോദിക്കണം എന്ന് അമ്പിളിയും മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ മിണ്ടാതെ നേരെ വീട്ടിലേക്ക് എത്തിയ ശേഷം ദയയുടെ അരയിൽ ഇത് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മിണ്ടാനോ ഉരിയാടാനോ പാടില്ല എന്ന് തമ്പായി പറഞ്ഞു. അതുകൊണ്ടാണ് അമ്പിളി ഇപ്പോൾ സംസാരിക്കാത്തത് എന്ന് രഘു അനുവിനോടും ചീരുവിനോടും പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ പേടിച്ച് പരിഭ്രമിച്ച് നിൽക്കുകയാണ്. ഇനിയും ഈ നന്ദുവിനെ കൊണ്ടുള്ള ശല്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ്. അങ്ങനെ തമ്പായി പറഞ്ഞതുപോലെ അരയിൽ ദയയുടെ ആ ഏലസ് കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് അമ്പിളി പറയുകയാണ്, ഇനി അവനെ കൊണ്ടുള്ള ഒരു ഉപദ്രവവും നിനക്കുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനിയും കുറേ കർമ്മങ്ങൾ ചെയ്യണമെന്ന് തമ്പായി പറഞ്ഞിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ആത്മാവ് ഇവിടെ നിന്നും പോവില്ല, അവൻ പക തീരാതെ നടക്കുന്ന ആത്മാവാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് പേടിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് രഘുവേട്ടനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്, രഘുവേട്ടൻ പോയോ എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ അനുവും ചീരുവും പറയുന്നുണ്ട് രഘുവേട്ടൻ ഫ്രണ്ടിലുണ്ട് എന്ന് പറയണം. അങ്ങനെ അമ്പിളി നേരെ രഘുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് രഘുവിനോട് നന്ദുവിൻ്റെ മരണത്തെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി അമ്പിളി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി സംശയത്തോടു കൂടി രഘുവിനോട് ചോദിക്കുന്ന സമയത്ത് അമ്പിളിയോട് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, നന്ദു എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് എനിക്കെങ്ങനെ അറിയാം, അവൻ മരിച്ചു, ആത്മഹത്യ ചെയ്തു എന്നല്ലേ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളത്, ഇനി നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രഘു അമ്പിളിയുടെ കയ്യിൽ നിന്നും വഴുതി മാറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും അമ്പിളി ഒരു സംശയത്തോട് കൂടിയിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, എന്താ രഘുവേട്ടൻ തന്നെയാവുമോ അവൻ്റെ മരണത്തിന്റെ പിന്നിൽ എന്നുള്ള ആ ഒരു സംശയം അമ്പിളിയുടെ മനസ്സിൽ അപ്പോഴും ഉണ്ട്. അടുത്ത എപ്പിസോഡിൽ സുശീല വിനയനെ കാണുന്നുണ്ട് കേട്ടോ. വിനയനെ റോഡ് അരികിൽ വെച്ച് കാണുകയാണ്. എന്നിട്ട് വിനയന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടി സുശീല വീണ്ടും ഓരോ കാര്യങ്ങൾ വിനയനോട് പറയുകയാണ്. കല്യാശ്ശേരി തറവാട്ടിൽ നിന്നും അനന്തമാഷിന്റെ കയ്യിൽ 1 കോടി രൂപയാണ് കൊണ്ടുകൊടുത്തത്. അതിൽ നിന്നും 25 ലക്ഷം രൂപ രഘുവിന്റെ കടം വീട്ടാൻ വേണ്ടി ആ മാഷ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരു രൂപ പോലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായി അവകാശമുള്ളതാണ്, അല്ലാതെ രഘുവിന് മാത്രമല്ല. അതുകൊണ്ട് നിങ്ങളിത് ചോദിക്കണം, അങ്ങനെ വിട്ടാൽ മതിയാവില്ല. അവിടുത്തെ ഓരോ രൂപ ചെലവാക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ മക്കൾക്ക് എല്ലാവർക്കും തുല്യ അവകാശത്തോടു കൂടി തന്നെയായിരിക്കണം, നമ്മളത് ചോദിക്കാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിനയന്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ വിനയൻ വിനയനല്ലാത്തത് കൊണ്ട് സുശീലയുടെ ഈ തന്ത്രമൊന്നും വിനയന്റെ മുന്നിൽ ചെലവാകുന്നില്ല.
പഴയ
അങ്ങനെ വിനയൻ പറയുകയാണ്, ഞാൻ ഇക്കാര്യമൊന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല ആൻറ്റി എന്ന് തന്നെ സുശീലയോട് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് സുശീല ആകെ അന്തം വിട്ടു പോവുകയാണ്. ഇവനെന്താ ഇങ്ങനെ ആയിട്ടുള്ളത്, ഇവൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇതിപ്പോൾ എന്താ ഇവൻ മൊത്തത്തിൽ അങ്ങ് മാറിപ്പോയല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ വിനയനെ സുശീല നോക്കുന്നത്. വിനയൻ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവുക ചീരുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ഇനി ചെയ്യാൻ പോവില്ല എന്ന് തന്നെയായിരിക്കും കേട്ടോ. ചീരുവിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, എനിക്ക് ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കണം, എനിക്ക് നല്ലൊരു ജോലി കിട്ടിയതാണ്, അത് ഞാനായിട്ട് ഇനി തട്ടിത്തെറിപ്പിക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയാണ് വിനയന്റെ മനസ്സിലുള്ളത്. അങ്ങനെ ദാസാറിന്റെ അടുത്തേക്ക് രഘു എത്തുകയാണ്. എന്നിട്ട് രഘു ദാസാറിനോട് പറയുകയാണ്, ഇൻഷുറൻസിന്റെ കടലാസ് വന്നിരുന്നു, അതിൽ നന്ദു ഭാര്യയുടെ സ്ഥാനത്ത് ദയയുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങാനും ശബരി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശബരി പിന്നെ ദയയെ വിളിച്ചോണ്ട് പോവുകയുമില്ല, ദയയോട് ക്ഷമിക്കുകയുമില്ല, ആകെ പ്രശ്നമാവുകയാണല്ലോ ചെയ്തത് അങ്കിൾ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ കൂടി ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ട്. വിനയൻ അത് ഫോട്ടോ എടുക്കുകയും ചെയ്തു. അത് അമ്പിളിയുടെ പിടിപ്പുകേട് കൊണ്ടാണ് അവൻ ഫോട്ടോ എടുത്തത്. വിനയനാണ് ആ പേപ്പറിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് തന്നെ. ഇത് ഇൻഷുറൻസിൽ നിന്നും വന്നതാണെന്നുള്ളതും ദയയുടെ പേരിൽ 20 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ദാസാറ് പറയുന്നുണ്ട്, വിനയന്റെ കയ്യിൽ കിട്ടിയത് അതൊരു അപകടം തന്നെയാണ്. കാരണം വിനയനെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല. വിനയൻ ഇപ്പോൾ അവന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഇത് വെച്ച് ഇനി ഭീഷണിപ്പെടുത്തുമോ എന്നുള്ളത് ഒരു പേടി തന്നെയാണ് എന്ന് ദാസാറും രഘുവിനോട് പറയുകയാണ്. സത്യനോട് ശ്യാമ സുധന്റെ കാര്യം പറയുകയാണ്. ശ്യാമിന് സുധന്റെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. സുധൻ ഒരു ചവിട്ട് കിട്ടിയ ഒരു പാമ്പാണ്, അതുകൊണ്ട് ഏത് സമയത്തും തിരിഞ്ഞു കൊത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ സത്യം പറയുന്നുണ്ട്, ഏയ് അതിനൊന്നും സാധ്യതയില്ല. സുധനങ്കിളിനെ അമ്മ ഇപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടെ കൂട്ടിയിട്ടുള്ളത്. സുധനങ്ങളിനെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അമ്മ തന്നെ സുധനങ്കിളിനെ ഒഴിവാക്കും. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും നമ്മളാരും പേടിക്കുകയും ഇടപെടുകയും വേണ്ട, അതെല്ലാം അമ്മ തന്നെ നോക്കിക്കോളും എന്ന് പറയാണ്.
സത്യം
അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ എന്റെ ഒരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങൾക്കാർക്കും പേടിയില്ലെങ്കിൽ എനിക്കും ഒരു പ്രശ്നവുമില്ല. ഇത് ഇന്ദ്രേട്ടനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ സുധനങ്ങളെ കൂട്ടുപിടിച്ചതാണ്. ഈ കല്യാണം ഇന്ദ്രേട്ടന്റെ സഹായമില്ലാതെ തന്നെ നടത്തി കാണിക്കും എന്നുള്ള ഭാവത്തിലാണ് അമ്മ നടക്കുന്നത്. അതുകൊണ്ട് അതിലൊന്നും പ്രശ്നമുണ്ടാവില്ല എന്ന് സത്യൻ ശ്യാമിനോടും സോനയോടും പറയുകയാണ്.